നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു വിശ്വ ഹിന്ദു പരിഷത്ത് ഗുജറാത്തിൽ മതപരിവർത്തന ശ്രമം ആരോപിച്ച് രംഗത്ത് വന്നത്. ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെയാണ് മതപരിവർത്തനം ആരോപണം ഉന്നയിച്ച് VHP പ്രവർത്തകർ രംഗത്ത് വന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉടലെടുത്തത്. ഇപ്പോൾ ഇതാ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് നർമ്മദ ജില്ലയിൽ ദെഡിയാപാടയിൽ നടത്താനിരുന്ന ക്രൈസ്തവ സമ്മേളനം ഉപേക്ഷിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഫെബ്രുവരി 11-ന് നടക്കേണ്ട ആത്മീയ ജാഗൃതി സഭ എന്ന സമ്മേളനമാണ് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നത്. VHP, Bajrang Dal, Rashtriya Adivasi Manch എന്നിവർ ഈ പരിപാടി മേഖലയിലെ ആദിവാസികളുടെ മതപരിവർത്തനം ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന ആരോപണമായിരുന്നു ഉന്നയിച്ചത്. തുടർന്ന് ഇവർ പ്രതിഷേധിക്കുകയും മതപരിവർത്തനം നടത്തുന്നു എന്ന് ആരോപിച്ച് കലക്ടർക്ക് പരാതി നൽകുകയും ചെയ്തു. ആദിവാസികളെ മതം മാറ്റുകയാണ് ലക്ഷ്യമെന്ന പരാതിയിൽ പോലീസ് അന്വേഷണവും തുടങ്ങി. ഇതിനെതിരെ ഗ്രാമത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ആദിവാസികളെ മതം മാറ്റുകയാണ് ലക്ഷ്യമെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി പരിപാടിയുടെ സംഘാടകരെ വിളിപ്പിച്ചു. അതോടെ സംഘാടകർ സമ്മേളനം ഉപേക്ഷിക്കുകയായിരുന്നു. ആത്മീയ സമ്മേളനത്തിന്റെ പേരിൽ ക്രിസ്ത്യാനികൾ ആദിവാസികളെ ക്രിസ്ത്യൻ മതവിശ്വാസത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ് എന്നാണ് ജില്ലാ കലക്ടർക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. അതേസമയം പോലീസ് അന്വേഷണം തുടങ്ങിയതോടെയാണ് സംഘാടകർ സമ്മേളനം ഉപേക്ഷിച്ചത്. പ്രതിഷേധം ഭയന്നാണ് സമ്മേളനം ഉപേക്ഷിച്ചതെന്നും സംഘാടക സമിതി അറിയിച്ചു. ആത്മീയ പ്രഭാഷണങ്ങളും പ്രാർത്ഥനകളും മാത്രമായിരുന്നു തങ്ങളുടെ ലക്ഷ്യമെന്നും പ്രതിഷേധം ഭയന്നാണ് സമ്മേളനം ഉപേക്ഷിച്ചതെന്നും സംഘാടക സമിതി അംഗമായ അമർ സിംഗ് വാസവ പറഞ്ഞു. സമ്മേളനം നടത്തില്ലെന്ന് സമസ്ത ക്രിസ്തീയ സമാജ് അറിയിച്ചതായി ജില്ലാ പോലീസ് മേധാവിയും പറഞ്ഞു. എന്തായാലും ഇതിന്റെ പേരിൽ വലിയ പ്രതിഷേധം തന്നെയാണ് സ്ഥലത്തുണ്ടായത്. ഒരുപക്ഷെ ഈ ക്രൈസ്തവ സമ്മേളനം മാറ്റി വെച്ചിരുന്നില്ല എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമായിരുന്നു.